ഞാൻ ഇവിടെ ഒരു പണിയിലാണ്, എനിക്ക് പറ്റൂല. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു വിശന്ന് കരയില്ലേ? കുഞ്ഞേ കുഞ്ഞേ റൈഹാൻ കുഞ്ഞാണ്. നിങ്ങൾ വിവരമില്ലാത്താരി പറയണേ. കാക്കച്ചി കണ്ട് പോയി. ഇല്ല തരില്ല നെയ്യപ്പം എന്ന് പറഞ്ഞപ്പോ കാക്കച്ചി അവിടെ പോയിട്ട് ഭയങ്കര തിന്നലാണ് കേട്ടോ. എന്താണ് ഇത് തിന്നണേ? വേറെ ആരോ ഇവിടെ വന്നിട്ട് കൊക്കോ പറയുന്നല്ലോ, ആരാ? സുട്ടാപ്പി. ആ വത്തക്കത്തോല് ഇന്നലത്തെ പഴംപൊരിയാണ് കേട്ടോ കിട്ടിക്കണത്. പഴംപൊരി തിന്നാ, തിന്നോ തിന്നോ തിന്നോ, ഞാൻ തിന്നാനൊന്നും വരൂല. നമ്മളെ വഴുതന ഉണ്ടായതാണ് കേട്ടത്. ആ പോയി. പാള് തിന്നീന്. ഇവിടുത്തെ വേസ്റ്റൊക്കെ ഉണ്ട് കൊത്തി തിന്നണത്. ഇതിലൊരു പഴംപൊരി എടുക്കുന്നുണ്ട്, വത്തക്കന്റെ തോലുണ്ട്, അതൊക്കെ എടുത്താൻ തിന്നണം. ഇല്ല തരില്ല നെയ്യപ്പം. പാവയ്ക്കാണ് കേട്ടോ, നമ്മൾ കൈപ്പക്കാന്ന് പറയും. ഞാൻ അവിടെ ഉണ്ടാന്ന് ഇങ്ങനെ തല ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ടൊക്കെ നോക്കുന്നുണ്ട്. ഇങ്ങോട്ട് പോരെ, തിന്നോ, വന്ന് തിന്നോ, ഞാൻ എന്നെ എടുത്തിട്ടൊന്നും പോവില്ല. ആരത് വിളിച്ചണേ അതിന്? അപ്പൊ വെറുതെ ഞാൻ അവിടെ തുടച്ചോണ്ട് നിൽക്കേനിട്ട് അതിന്റെ അടുക്കലാണ് ഇവന് ഇങ്ങനെ ഈ തേങ്ങന്റെ ചിരട്ടൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കൊത്തി മോൾക്കൊക്കെ പിടിച്ചൊക്കെ നടക്കുന്നുണ്ട്. അത് കണ്ടപ്പോ ഞാൻ വന്ന് വീഡിയോ എടുത്തതാണ്.
ആ അതാ വന്നു, അതാ വന്നു. ഓനവിടെ തിന്നാനുള്ളത് കണ്ടിക്കണ. അപ്പൊ ഓനത് തിന്നട്ടെ ഗായ്സ്. നമുക്ക് പോവാം, തുടക്കാനുണ്ട്. അപ്പൊ ബാക്കി പണിയിലേക്ക് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വൈകിട്ടത്തെ ഫുഡ് പത്തിരിയാണ് കേട്ടോ. പത്തിരിയൊക്കെ ഇപ്പം തന്നെ ഉരുളൊക്കെ കൂട്ടി റെഡിയാക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ കറി പറഞ്ഞാൽ ചിക്കൻ കറിയാണ്. ഒക്കെ ഇപ്പം തന്നെ അടുപ്പൊക്കെ കത്തിച്ച് കരി ഉണ്ടാക്കി വെക്കാണ് കേട്ടോ. കുറച്ചേരം കഴിഞ്ഞാൽ എല്ലാവരും ക്ഷീണിച്ച് അവശയാവും. പിന്നെ ഞാനാണ് പണിയെടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് തുടക്കാൻ പോവാം ഗൈസ്. കൊള്ളിയൊക്കെ അതവിടെ റെഡിയാക്കി വെച്ചേക്കണം. ഇനി അടുക്കളം കൂടെ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ പത്തിരിയൊക്കെ പരത്തി തട്ടി ഞങ്ങൾ രണ്ടാളും കൂടെ കൂടിയിട്ട് ഇനിയിപ്പോൾ പത്തിരി ചുട്ടെടുക്കാണ്. കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ പത്തിരി ചെറുതായിട്ട് പൊട്ടും കോറലൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പരത്തി ഉണ്ടാക്കിയതുകൊണ്ടാണ്. ഇതെന്താടി മടങ്ങിയതാ?
ഇട്ടപ്പം മടങ്ങിയതാ. ആ ഇവിടെ നിന്നോക്ക്, ചുട്ട് പൊട്ടാണ് വെച്ചത്.
പിന്നെയാണെങ്കിൽ പറയണ്ട, ഫാൻ ഇട്ടിട്ടാ നിൽക്കണ്. ഭയങ്കര ചൂട്, അല്ലാ തന്നെ ചൂടാട്ടാ. പുറത്തൊന്നും ഇറങ്ങാൻ വയ്ക്കണിയ, ഭയങ്കര വെയിലും ഉണ്ട്. കറി ഇതാ ഒരു കുടം വെള്ളം ഉണ്ട് കേട്ടോ. പത്തിരിക്കൊക്കെ ഒഴിച്ച് തിന്നണ്ടേ, അതുകൊണ്ടാണ്.
ഓ, അത് തുറന്നപ്പോ നല്ല മണം.
തുറന്നപ്പോ നല്ല മണമുണ്ട് അത്ര. അപ്പോൾ ഇപ്പൊ സമയം പറഞ്ഞാല് 12:30, 12:30 ആയിടി.
12 മണിയാവും.
12 മണി ആവണുള്ളൂ. നോക്കട്ടെ, അവിടെ കാണുമല്ലോ. അപ്പൊ ഇത് അപ്പം തന്നെ അവിടെ ഉണ്ടാക്കിയാണ്ട് വെച്ചൊക്കെ സെറ്റാക്കിയാൽ അപ്പം എടുത്തിട്ടാണ് തിന്നാ മതി. അതാണ് ഞങ്ങളൊരിത്.
നിങ്ങൾക്ക് അറിയില്ലേ?
അങ്ങനെ ഇതാ പത്തിരി ഇവിടെ ചുട്ടെടുക്കണുണ്ട്. ഉമ്മ അവിടെ നിൽക്കാണ്ട് വയലുണ്ട്. അതിന്റെ ബാക്കിൽ കോപ്പിറൈറ്റ് കിട്ടുമെന്നാവാം. ആരാപ്പത് കൊറേ കാലമായാലും കണ്ടിട്ട്. ഇയാളിതാ ആന സാധനമാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടില് കോഴിമക്കളൊക്കെ ഉണ്ട്. കോഴിക്കുട്ടികളൊക്കെ അങ്ങനെ കടിച്ചെടുത്തിട്ടാണ് ഓടും. വെയിലൊന്നും കാണാനില്ലെങ്കിലും ഭയങ്കര ചൂടാണ് കേട്ടാ. അകത്തും പുറത്തും നിൽക്കാൻ പറ്റാത്തൊരു ചൂട്. ഒരു ശരീരത്തിൽ നിന്ന് എന്തൊരു വിയർത്ത് വിയർത്ത് വിയർത്തൊരു വെയ്ക്കഴിക്കണ്. കയ്പയിലൊക്കെ ഇതാ നിറയെ പൂവും കായൊക്കെ ആയിട്ടുണ്ട് കേട്ടാ. അല്ല കയ്പല്ല, എന്താണിത്? വഴുതനങ്ങ. എനിക്ക് വഴുതനങ്ങനോട് ഒരു ഇഷ്ടമില്ല. പക്ഷെ ഞാനിതാ ഈ തലക്കന്ന് ആ തല വരെയും അപ്പുറത്തും എല്ലായിടത്തും വഴുതനങ്ങയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് 10 മണിക്കുട്ടന്മാർക്ക് ഇവിടെ വന്നപ്പോൾ ഫസ്റ്റ് ഒന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു സ്ഥലവും ഒക്കെ. ഇപ്പോൾ അവർക്ക് ഇവിടെ ഇഷ്ടമായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിറയെ പൂക്കളും ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കളറിൽ ഇത്രയും പൂക്കളുണ്ട്. ഇത് ഇഷ്ടംപോലെ പൂക്കളുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു കോലത്തിലേക്ക് ഇതാവുമ്പോൾ ഇത് വേറെ നട്ട് വെക്കണം കേട്ടോ. പിന്നെ അതേപോലെ ഇനി നടാൻ വയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇതാ ഇങ്ങനെ ക്ഷയിച്ചിക്കണ ഈ സംഭവം ഇതാ ഇങ്ങനെ പൊട്ടിച്ച് കളയുക. അപ്പോൾ പിന്നെ പുതിയ തണ്ട് ഇവിടുന്ന് ഇങ്ങനെ മുളച്ച് വരും. അപ്പോൾ നിറയെ പൂക്കളും ഉണ്ടാവും. അപ്പോൾ ഇപ്പോഴത്തെ ഞാനിതാ അതേപോലെ ഇങ്ങനെ തണ്ടുകളൊക്കെ പൊട്ടിച്ച് ഒഴിവാക്കിയതാണ്. നമുക്ക് കാണുമ്പോൾ ഒരു സങ്കടം പോലെ തോന്നും, പക്ഷെ അങ്ങനെ ഒഴിവാക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് പുതിയ പൂക്കളൊക്കെ നല്ലോണം ഉണ്ടാവുക.
ഇത് ഒരുപാട് പൂവുണ്ടാവണതാണ് കേട്ടോ. അതിമേലൊന്നും ഇപ്പോൾ പൂവ് അധികമില്ല, അതിന്മേൽ നിറയെ പൂവുണ്ടാവും ഈ റോസിന്റെ. പിന്നെ കണ്ട ഇവനെ കണ്ടില്ലേ, ഇവരൊക്കെ ഒത്തിരി സന്തോഷം തരുന്ന ആൾക്കാരാണ് കേട്ടോ. കുറേ പൂക്കളൊക്കെ പൂത്തുനിന്നിട്ട് ഇതിന്റെ ഇടയിൽ കയറിയിട്ട് വേറൊരാൾ ഉണ്ടായിക്കണതാ ഈ പാത്രത്തിൽ കേട്ടോ. കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ. ഞാൻ അങ്ങനെ വെച്ചിട്ടായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ വെള്ളം ഇങ്ങനെ കോരി എടുക്കണോണ്ട് തന്നെ അപ്പോൾ പറ്റാത്തതുകൊണ്ട് ഇവിടുന്ന് മാറ്റിയിട്ട് രണ്ട് സൈഡിലേക്ക് ആക്കിയേക്കാണ്. കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പോയി ഇപ്പോൾ ഇവർ മാത്രമായിട്ടുണ്ട് കേട്ടോ. ഇവളെ കണ്ട, ഇവളും ഒരുപാട് പൂവിടും കേട്ടോ. ആ തല്ലത്തിരിക്കണ ആ ആളുണ്ടല്ലോ ഏറ്റവും ലാസ്റ്റ്, അതും ഇതും ഒക്കെ ഒരുപാട് പൂവിടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കുക. പൊട്ടിച്ചു കൊടുക്കുമ്പോൾ പുതിയ ഇങ്ങനെ തണ്ടുമെന്ന് ഇതാ പുതിയ തണ്ട് ഇങ്ങനെ പുതിയത് വരും, നല്ല തണ്ടുകൾ. അപ്പോൾ നല്ല തണ്ടുമെന്ന് ഒരുപാട് പൂക്കൾ നമുക്ക് കിട്ടും. ഇവരെ കണ്ടോ, ഇവരെ ഞാനിപ്പോൾ അടുത്ത് പൊട്ടിച്ച് ഒഴിവാക്കിയതാണ് കേട്ടോ. പൊട്ടിച്ച് ഒഴിവാക്കിയതുകൊണ്ടാണ് ഇതിൽ ആൾക്കാർ കുറവ്. ഇനി ഉഷാറായിട്ട് വരും കുറച്ചാണ്ട് കഴിയുമ്പോൾ. ഇനി നമുക്ക് ചുവപ്പുള്ള കാണാം കേട്ടോ. അപ്പോൾ ചുവപ്പിനെ നമ്മൾ പൊട്ടിച്ച് റെഡിയാക്കിയതാണ്. ഈ ചുവപ്പിനൊരു പ്രത്യേകത ഉണ്ട്, എപ്പോഴെങ്കിലൊക്കെ പൂവിടുള്ളൂ കേട്ടോ. ഒരു പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിന്മേൽ പൂവ് കാണാൻ. പക്ഷെ ആൾക്ക് അതിന്റെ ഡിമാൻഡ് ആയതുകൊണ്ട് അങ്ങനെ പോള് കണ്ട് രസിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പൂവൊന്നും അധികം ഇടൂല കേട്ടോ. അപ്പം അടുത്ത് ഞാനിങ്ങനെ തണ്ട് ഇങ്ങനെ പൊട്ടിച്ച് ഒഴിവാക്കിയപ്പോൾ ദാ ഇതേ കടക്കനൊക്കെ കണ്ട ഈ തണ്ടൊക്കെ വേസ്റ്റ് തണ്ടാണ്. അതൊക്കെ കണ്ട് പൊട്ടിച്ചിട്ടാൽ പുതിയത് ഇങ്ങനെ ഉണ്ടാവും. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അതിന്റെ പൂവ്, നല്ല രസമാണ്. അപ്പോൾ ഇതിന്മേലും ഇന്ന് ഇഷ്ടം പോലെ പൂവുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ വെച്ച ചെടികളൊക്കെ ഏറെക്കുറെ ഭയങ്കര വെയിലല്ലേ, പിന്നെ നമ്മൾ വെള്ളം നനക്കൽ ഒക്കെ അങ്ങനെ കറക്റ്റ് ആവാത്തതുകൊണ്ട് അതിന്റെ അവിടെ ഇങ്ങനെ ഉണ്ട് മഞ്ഞ പത്തുമണി. അത് പിന്നെ ഞാൻ നിലത്താട്ട വെച്ചിട്ട് ചട്ടിയില്ലാത്തതുകൊണ്ട് അവിടുന്ന് വരുമ്പോൾ അതൊക്കെ ചട്ടിയിലായിരുന്നു. അപ്പോൾ ഇവിടുത്തെ ചെടികളൊക്കെ ഏറെക്കുറെ പോയിട്ടുണ്ട് കേട്ടോ. നിറയെ പത്തുമണിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ പോയിട്ട് ഇതാ കുറച്ച് മാത്രമായിട്ട് ഒതുങ്ങിയിട്ടുണ്ട് ചെടികൾ. ഇതൊക്കെ കണ്ട ആകെ കേടന്ന് കേട്ടോ. ഇതൊക്കെ ആട് കടിച്ചതാണ് ഈ സൈഡിൽ നിന്ന് കാണുന്നതൊക്കെ. പിന്നെ ഇത് ഞാനിതാ ഇങ്ങനെ പുതിയത് ഉണ്ടാക്കിയതാണ് കേട്ടോ തൈകൾ. കാരണം ഇവിടെ ഇങ്ങനെ വെച്ചെടുക്കാനാണ് എന്റെ മനസ്സിൽ. രണ്ട് സെറ്റ് ഇവിടെ ആയിക്കണ്. എന്നിട്ട് ഇത് ഇങ്ങനെ കുറച്ചധികം ഇങ്ങനെ വരി വരിക്ക് വെച്ചെടുക്കാനായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ നട്ട് വെച്ചായിരുന്നു വേറെ ഒന്ന്, പക്ഷെ അത് ആട് കടിച്ച്. ഇനി അതിന് പറിച്ചിട്ട് അത് അതിന്റെ അടുത്ത് അങ്ങനെ ഉണ്ടാക്കി വെക്കണമെന്നായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, ആവൂല. ഇതൊക്കെ കണ്ട അങ്ങനെ ഒപ്പം പോലെ നിൽക്കുന്നുണ്ട്. അത് ആട് തിന്നതാണ് കേട്ടോ അതൊക്കെ.
അതാണ് ഈ വലിപ്പായിട്ടുള്ളൂ ഇപ്പോഴും. ഇത് വലിയ നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നാണ് കേട്ടോ ചീര. ഈ വലിപ്പായി. പിന്നെ മുറ്റത്താണെങ്കിൽ നിറയെ ഇലകളാണ്. അപ്പോൾ ഇപ്പം എന്റെ പെറുക്കി അടിച്ചു വാരാൻ പറ്റൂല കേട്ടോ, ഇത് കിട്ടുന്നല്ലേ, പെറുക്കിയിട്ടാണ് എടുക്കല്. പെറുക്കിയിട്ടാണ് പോയാൽ അതിൻ്റെ ബാക്ക് തന്നെ ഈ ആള് അടുത്ത ഇലകളും ഇവിടെ കൊഴിച്ചാണ്ട് ഇടും കേട്ടോ. ആളിങ്ങനെ ഇല കൊഴിച്ചോണ്ട് നിൽക്കുകയാണ്. പക്ഷെ നല്ല ഒരു തണുപ്പാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോൾ ആളുണ്ടായതുകൊണ്ട്. അപ്പം ഏതായാലും ഇവിടുന്ന് ഒരു സംഭവം കിട്ടിയാണ്, ഇതാണ് കൊണ്ടാവാ അടുപ്പിൽ വെക്കാൻ. ഇതിൽ വെള്ളം വന്നിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ടാ വെള്ളം വരുന്നില്ല. അപ്പം ഇതിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിന് ഇതിൽ നിന്ന് വെള്ളം എടുക്കാൻ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതാ മഫ് തീരുമാനം കേട്ടോ. ആള് വന്ന് ആൾ അങ്ങോട്ടോ അങ്ങോട്ടോ തിരിഞ്ഞ അപ്പ വരും. ആരാടാ അവിടെ പൈപ്പുമ്പോ കയറിയിരിക്കണേ? ഇതണ്ടാ ഇത് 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 എന്നിട്ടൊരു അടി അങ്ങോട്ട് കിട്ടിയാലുണ്ടല്ലോ. എന്ത് എന്താ പറയണേ? എന്താ പറയണേന്ന്? വെള്ളം കുടിക്കാൻ വന്നതാ? അടിക്കട്ടെ, കണ്ണ് തെറ്റാ വരും. പോയിക്കോ പോയിക്കോ, ഞാൻ പൈപ്പ് ഇപ്പൊ തുറക്കും. ഉമ്മ പറയട്ടെ, ഇപ്പം പറഞ്ഞോളുള്ള ജന്തുക്കളോട് മുഴുവൻ വർത്താനം പറയുന്നു. ഉമ്മ ആരോ വന്നിക്കണിച്ചിട്ട് നോക്കാണ്, ആരോടപ്പം വർത്താനം പറയണ വെച്ചിട്ട്. അപ്പൊ മറ്റോ പറയട്ടെ, അത് മൂത്തമ്മാന്റെ കുട്ടിയാണത്ര കാക്കച്ചി. ആ മൂത്തമ്മാന്റെ കുട്ടിയാണ് എന്നായി അണക്ക് പറയുന്നത്. മനുഷ്യക്കുട്ടീനെ ഒക്കെ നോക്കാൻ വെച്ചാന്ന്. ഇതെന്താ വളഞ്ഞു പോയിട്ട് എൻ്റെ പാവയ്ക്ക. മാഷാ ഞാനൊരു കയറ് ഇങ്ങനെ ചെറുതായിട്ടൊരു ശീല കൊണ്ട് കെട്ടി കൊടുത്ത. ഫസ്റ്റത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു പൊട്ടമാരെ പോലെ ഒരു ശീലക്കയറ്, പിന്നെ അതിൻ്റെ അടുത്തുനിന്നൊരു ചൂടിക്കയറ് കെട്ടിയിട്ട് അങ്ങനെ അതും കെട്ടിക്കൊടുത്തു. അപ്പം അങ്ങനെ കയറിപ്പോയി. മീൻകുട്ടന്മാരൊക്കെ അതിൽ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം അവർക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഒരു നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് അവർക്ക് നല്ല ഇഷ്ടമാണ് ഇപ്പം ഇതിൽ കളിക്കാനായിട്ട്. എവിടെ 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 അങ്ങനെ ഓരും അവിടെ ഹാപ്പി. ഞാൻ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതിൻ്റെ കിടക്കയാണ് കേട്ടോ നമ്മളെ വീട്ടിൽ നിന്ന് ഉപയോഗിച്ചിരുന്നത്. അതൊന്ന് തിരുമ്പി എടുക്കാനാണ്. നമ്മൾ കുഴലത്തെ വെള്ളമൊക്കെ എടുത്തത് തിരുമ്പിയാൽ കുറേ വെള്ളം വേണം കേട്ടോ അത് തിരുമ്പാൻ. ഭയങ്കര ചളി ഉണ്ടാവും അതിൽ. അവിടുന്ന് കൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പം നല്ല പൊടിയും ചളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ആ പൈപ്പിൽ നിന്ന് വെള്ളം വരികയാണെങ്കിൽ അതിനാണ്ട് എടുത്താൽ മതി. പക്ഷെ അതിലിപ്പോൾ കുറേ സൈറ്റ് വെള്ളം വന്നിട്ട് ചേട്ടാ. അപ്പോൾ ഏതായാലും ഇതിൽ കുറച്ച് ഇട്ടിട്ടുണ്ട് അതിനോട്ട് അലക്കാൻ. അതൊക്കെ ഇനി ഒന്ന് വിരിച്ചിടട്ടെ.
ഇതിപ്പോ എന്താ കഥ? ഇവിടെ ആരാ ബസ്സൊക്കെ ഉണ്ടാക്കിക്കണേ? ഇവിടെ ഒരാളിതാ ചെയറൊക്കെ എടുത്ത് വരി വരിക്ക് ബസ്സാക്കി വെച്ചിക്കണ് കേട്ടാ. പണ്ട് ഞങ്ങൾ കളിച്ചിരുന്നു ഇങ്ങനെ ബസ് കളി. ആരെയും കളിച്ചവരുണ്ടെങ്കിൽ കമന്റ് ഇടണം കേട്ടാ. മുന്നിലൊരാൾ ഇരിക്കുന്നുണ്ട്, ഇങ്ങനെ ബസ്സാണ് പറഞ്ഞിട്ട് ഇങ്ങനെ കളിക്കും. അവിടെ ഭയങ്കര പത്തിരി പരിപാടിയാണ്. അവിടെയൊക്കെ വൃത്തിയാക്കാനുണ്ട് കേട്ടോ. അവിടെ പത്തിരി ജാമി കുഴച്ച് പരത്തിയതാണ് ആ കാണുന്നത്. ഇവിടെ ഇതാ പാലൊക്കെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിന്റെ അച്ചോ ഇനി ഇതിൽ കാണാൻ അതിന്റെ ഇടയ്ക്ക് ഒരാൾ വീഡിയോ കോൾ ഇങ്ങനെ ചെയ്യാണ്. പാലെന്താ അവിടെ ഇതെന്താ ഉണ്ടാക്കണെന്ന് ഉണ്ടാക്കണ ആൾക്ക് തന്നെ അറിയില്ല അത്ര. അങ്ങനത്തെ ഒരു സാധനമാണ് ഇവിടെ ഉണ്ടാക്കണത്. കുഞ്ഞോ എന്തത്? നേരത്തെ ഈ അടുപ്പിന് എന്തോ സൊക്കടുണ്ടായിരുന്നിട്ടാ കത്ത് തന്നെയല്ലേ, ഇത് ഇപ്പം കത്തണുണ്ട്. അപ്പോൾ ഇതാ ഒരു ചട്ടി എടുത്ത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലെന്ത് എന്താണ് നമ്മൾക്ക് ചേർക്കണത് നോക്കാം. നമുക്കൊരു ഐഡിയ ഇല്ല എന്താ അവൾ ഉണ്ടാക്കണതെന്നുള്ളത്. ഓൾക്കാണെങ്കിൽ അറിയില്ല എത്ര ഓളന്നെ എന്താ ഉണ്ടാക്കണെന്നുള്ളത്. അപ്പം ഇതിലേക്ക് ഇതാ ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ചത് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ബ്രെഡ് ഇട്ടിട്ട് പൊരിച്ചെടുക്കാണ് കേട്ടോ.
ആ
ഇതെന്താണ് ബ്രെഡ് പൊരിച്ചിട്ടതാ?
ബ്രെഡ് വെച്ച എന്റെ മകൻ കൊണ്ടേ, എന്റെ മകനില്ല. ഇതിക്ക് ബിസ്തി ഇടൂട്ടോ. ഇപ്പൊ തൊലിച്ചാ നേരെയാ.
ബിസ്തി ഇടും അത്ര. അപ്പൊ ഇപ്പൊ നമ്മൾ ഇതിലേക്ക് ചേർക്കണില്ല.
ഇപ്പൊ ചോർക്കും. അത് ഞാനത് കരിച്ചിട്ട് നിക്കണേ, നോക്കിക്കണേ. ഇത് തൊലിച്ചാളെ നേരെയാ.
ഞാൻ തൊലിച്ചരാ.
ഇതിലില്ല, പൊരിച്ചിട്ടുണ്ടാക്കണം.
അപ്പൊ ഇതാ പാല് തിളച്ചു.
കുറച്ച് ബിസ്തി.
കുറച്ച് ബിസ്തിയും കുറേ ബദാമുകൾ ചേർക്കണേ. ബിസ്തക്ക് ഡിമാൻഡ് ആയതുകൊണ്ട് ഇവിടെ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ കുത്തിത്തരാ.
ആ പാല് തളിച്ചു നോക്കണോ നോക്ക്.
ആ പോണ് എന്റെ കുത്തല് ശരിയാവില്ല, ഞാൻ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതമ്പരം തിരിച്ചിടല്ലേ എടി?
നമ്മ ആ നല്ല കരിച്ചല്ലേ, വേഗം തിരിച്ചിട്ടൂട്.
നമ്മൾ ജസ്റ്റ് കൈ വെച്ച് തന്നെ തിരിച്ചിടുക. ഓ എന്റെ പതിരിങ്ങളെ പൊള്ളി.
മതി, ഇത് ഇത്ര തളച്ചാ മതി.
അത് തളിച്ചാ മതി.
തിളച്ചു, പാല് തിളച്ചു, ഓഫാക്കുക.
പിന്നെ ഓനക്ക് കൊടുക്കണ്ടട്ടാ.
ആ ഓരോരുത്തർക്ക്
ഓപ്പൊ പറയണ പത്തിരി നല്ല രസമുണ്ട്, ഞാൻ തിന്നു. എന്നിട്ട് പിന്നെ ഇങ്ങനൊക്കെ ഉണ്ടാക്കി കൊടുത്താ തിന്നണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കണ്ടേ?
അപ്പൊ അതാ അതിന്റെ ഇടയ്ക്ക് ഇവിടെ കുടുംബകലഹവും നടക്കണുണ്ട്.
എന്റെ മക്കളും പറ്റുള്ളൂ.
ഇതില് പൊളിച്ചാ പറ്റാത്ത മാത്രം എടുത്ത് വെച്ചു കേട്ടോ.
കൈ പൊള്ളി.
ഇത് ഓഫാക്കിയോ?
ഞാൻ വിചാരിച്ചത് ഈ പ്ലേറ്റിൽ തന്നെ ഇട്ട് വെക്കാണ് കേട്ടോ. ഈ പാത്രത്തിൽ എന്റെ അമ്മ കൈ പൊള്ളണ്, പിന്നെയും വരും ചക്കനെ. അപ്പൊ അതിന് മാറ്റണം അത്ര. അപ്പൊ നമുക്കിത് ഇതിന്ന് പൊരിച്ചതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ബാക്കിലുള്ള സൗണ്ട് നിങ്ങൾ മെയിൻ ആക്കണ്ട. അവിടെ അടി നടക്കാണ് കേട്ടോ. അടി ഐസിനും അപ്പോൾ രണ്ടാമതും ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ബാക്കിയുള്ള കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ പാടുള്ളൂ അത്ര.
കുറച്ച് വെളിച്ചെണ്ണ മാത്രം മതി.
എന്നിട്ട് ബാക്കിയുള്ള ബ്രെഡും വെച്ച് കൊടുക്കുകയാണ്.
നെയ്യുണ്ടെങ്കിൽ അതാ നല്ലത്.
നെയ്യാണ് അത്ര ഒഴിച്ചേണ്ടത്. ഇവിടെ നെയ്യില്ല, അതുകൊണ്ട് നമ്മൾ എടുക്കണില്ല കേട്ടോ. നെയ്യുണ്ടല്ലോ ഇവിടെ, നെയ്യുണ്ടല്ലോ.
ബട്ടർ ബട്ടർ.
ഈ ലാസ്റ്റത്തെ വെക്കട്ടെ, ഇനി ഇതന്നെ ഉള്ളൂ.
അത് വെച്ചാളാ.
ഇനി പിന്നെ ഈ ഫസ്റ്റും ലാസ്റ്റും വെക്കണ ഈ ഉണ്ടാമണികളുണ്ടല്ലോ, അത് രണ്ടോട്ടുള്ളത്. ലാസ്റ്റ് കുത്തിച്ചതക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇതേപോലെ പൊടിഞ്ഞിക്കണ്.
ശരി.
ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പാല് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബദാമും പിസ്തയും കൂടെ.
ഈ പാലിക്ക് മധുരം ഇട്ടിട്ടാ.
ആ, ഈ പാല് തിളപ്പിക്കുമ്പോൾ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തുക്കണ കേട്ടോ, ചേർത്ത് കൊടുത്തുക്കണ അത്ര. ഇനി ഇതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഞമ്മക്കും വെച്ച് കൊടുക്കാം കേട്ടാ. നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു രസമല്ലേ, വെച്ച് കൊടുക്കാൻ അങ്ങനെ തോന്നും ഞമ്മക്ക്.
നല്ലപോലെ വെക്കുക.
ഇത് വെക്കട്ടെ ഈ മരക്കൂട്ടപ്പനെ.
എല്ലാതും വെച്ചോ, നമ്മൾ തൈരല്ലേ.
ഇനിയോ?
ഒക്കെ കുത്തി നിറച്ച് വെക്കന്നെ.
പ്ലേറ്റിക്ക് അങ്ങനെയാണ്, പ്ലേറ്റ് ഫുള്ളാക്കി വെക്കുകയെന്ന് ഉദ്ദേശിച്ചിക്കണത് എന്നത് പറയണ്ടേ, പറയണ്ടേ അല്ലേ കുഞ്ഞുവോ? ഇതൊക്കെ നമ്മൾ അറിഞ്ഞിക്കണോ?
ഇതൊന്നെ കണ്ടിട്ട് ഫോൺ കണ്ടിട്ട്.
ആ, എന്നെ ഫോണ് കണ്ടിട്ടുണ്ടാക്കുകടി. ആ, അപ്പം നമ്മളെല്ലാം കൂടി കുത്തി നിറച്ചു ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിൽ കൂടെ നമ്മൾ പൊടിച്ച് വെച്ച പിസ്തയും ബദാമും ഇട്ട് കൊടുക്കും. എന്നിട്ട് വിതറൂട്. ഇവിടെ ദാ പൊടിയാത്തതൊക്കെ കെടുക്കണ് ആകെ സൈഡിലൊക്കെ അല്ലേ? ഇനിയോ?
കുറച്ചും ഈ ബാക്കിയുള്ള പാലും.
ബാക്കിയുള്ള പാലൊഴിച്ച് കൊടുക്കുക അത്ര. ഇത് ഫ്രിഡ്ജിലൊക്കെ ഉള്ള അത് ശരി തോന്നി.
അതാ അത് ഓഫാക്കി.
അത് ഓഫാക്കിക്കോടി.
അങ്ങനെ പാലൊഴിച്ച് കൊടുത്തു. ഇനി എന്താ?
ഇനിയൊന്നുമില്ല.
ഇനി ഒന്നുമില്ല, നേരെ ഫ്രിഡ്ജിൽ വെക്കുക.
വാരി വാരി വാരിടാ ബദാം.
ഇത്.
ഈ ഫ്രിഡ്ജിൽ വെക്കട്ടെ, ചൂടാണല്ലോടി.
അത് ചൂടുണ്ടാവും, അത് ഫ്രിഡ്ജിൽ വെക്കാൻ.
പാലിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. പഞ്ചസാര ചേർത്തിട്ടാണ് തിളപ്പിച്ചിക്കണത്. അപ്പോൾ സംഭവം സെറ്റാണ് കേട്ടോ. പോടാ കയ്യിടാതെ.
ഞാൻ കോരി കോരി തിന്നു.
ഷേക്ക് കോരി കോരി തിന്നാനുള്ള അത്ര. അതുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം.
ഒരു മിനിറ്റ് അവിടെ വെച്ചാ.
എന്താ, പ്രമേഹമുള്ള നമ്മുടെ മമ്മിക്ക് നോമ്പറന്നതിന് ശേഷം മധുരം അല്പം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയതാണ് പൊന്നാര മകളിട്ടാ. അപ്പോൾ ഇതാണ് സംഭവം. ബ്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പാലിൽ പഞ്ചസാര ഇടണം, ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. ഇനി നമുക്ക് നേരെ ഇത് ഫ്രിഡ്ജിലേക്ക് കയറ്റാം. എടി, ഇത് തുറക്കടി.
ഒന്ന് കാണിക്കണ്ട ഫ്രിഡ്ജൊക്കെ.
അതിനിപ്പോൾ എന്താ, നമ്മളെ ഫ്രിഡ്ജിന്റെ അകം കണ്ടോളൂ. ഈ ഭാഗത്തൊന്നും ഒരു സാധനങ്ങളില്ലെങ്കിലും ഇവിടെ ആവശ്യമില്ലാത്ത ചക്കക്കുരു വരെ ഫ്രിഡ്ജിന്റെ അകത്ത് നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ട്. എവിടെ ഇപ്പം ഇത് വെക്കണം?
അവിടെ അടിയച്ചാ.
അപ്പം നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റി.
ഇനി അടച്ചടാ.
അതോ വാതിലടച്ചു. അപ്പം നമുക്ക് ഫ്രിഡ്ജിൽ നമ്മൾ സെറ്റാക്കി വെച്ച സാധനം എടുക്കാം. ഓ മോനെ, ഒരു സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കണ്ട. ആ, ഇനി അവർക്ക് കൊടുത്താ. അതിന്റെ ഇടക്ക് ഇവിടുന്ന് എടുത്ത് തിന്നിട്ടാ. ഇവര് രണ്ടാളും കൂടി എടുത്ത് തിന്ന്.
വേണ്ട.
എനിക്ക് വേണ്ടേ?
വേണ്ടേ? ആ, എന്നാ ഓനക്ക് വേണ്ട.
ഞാൻ നോമ്പെടുക്കുമ്പോ ഞാനോ?
അത്ര നോമ്പെടുക്കപ്പ വാങ്ങ കൊടുക്കും.
അതാ.
നോമ്പെടുക്കുമ്പോളത്ര.
അപ്പൊ നിങ്ങളെ പ്ലേറ്റിലാ തിന്നാ?
ആ, ഞങ്ങളും പ്ലേറ്റിലാക്കിയിട്ടന്നെ തിന്നുക. നിങ്ങളെ രണ്ടാളും ഇവിടുന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ ശരിയാവൂല. ആ, കിടക്കും ഒരാൾക്ക് കൊണ്ടേക്കോളൂ.
അത് തിന്നാൻ മതി കേട്ടോ, നോമ്പെടുക്കത്തില്ല.
ഓ എന്റെ അമ്മ, വാങ്ങ കൊടുക്കണേ കാത്തിക്കണ ചേച്ചി. നോമ്പല്ല എനിക്ക്.
ഞാൻ തിന്നൂട്ടാ. അപ്പൊ നോമ്പെടുക്കുമ്പോ എനിക്ക് ഒന്നും കൂടി പറയും.
ഒന്ന് തിന്നാ.
ഞാൻ തിന്നൂല, ഞാൻ തിന്നാലോ.
ആ, ഓ ഇപ്പൊ തിന്നുകൂടെ ഒരു പൊട്ടി. അപ്പൊ കുഴപ്പമില്ല. ഇനി തിന്നുമ്പോഴാണ് അവനക്ക് വാങ്ങ കൊടുക്കുക.
ഞാൻ
അപ്പൊ തിന്നു.
അവൾ ഉരുൾക്കൂല. അപ്പൊ ഞാൻ മെല്ലെ തിന്നിട്ട് ബിസ്മില്ലാഹി.
മെല്ലെ തിന്നാം. ബിസ്മില്ലാഹി പറഞ്ഞിട്ട് മെല്ലെ തിന്നാം.
ബൈ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.